ഹായ്, ഞങ്ങൾ ഇന്നൊരു ഡ്രോയിങ് ചലഞ്ച് വീഡിയോ ചെയ്യാൻ പോവാണ്.
അതാ ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരു ചലഞ്ചാണ്.
ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയൊരു ചലഞ്ചാണ്. ഇപ്പോൾ ഉദിച്ച ഒരു എന്താ എന്താ പറയുക, ഒരു ഐഡിയയാണ്.
ആ, ഒരു ഐഡിയ.
അപ്പോൾ ഞങ്ങൾ പിക്ചർ വേണമെങ്കിൽ കാണിക്കാം. ഇതാണേ, ഇതാണ് പിക്ചർ ഞങ്ങൾ എടുത്തേക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഇത് കുറച്ച് പാടാണ്.
അതാ നിങ്ങൾക്കിനി
എന്തായാലും മാക്സിമം ശ്രമിക്കാം എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
ശ്രമിക്കാം. അതാ
മാക്സിമം ശ്രമിക്കാം.
ഞങ്ങള്
ഇവിടെ ടൈമർ വെക്കുന്നുണ്ട് ഞങ്ങൾ.
ആ, മൂന്ന് മിനിറ്റാ വെക്കുന്നേ.
മൂന്ന് മിനിറ്റാണ് വെക്കുന്നത്.
തുടങ്ങാം.
അപ്പം തുടങ്ങട്ടെ.
ഓക്കെ,
ഈശ്വര,
അത് അറിഞ്ഞടാ.
ദൈവത്തെ ഒന്ന് സ്മരിച്ചേക്കാം. ഞങ്ങൾ താണ്ട പെൻസിൽ താഴെ ഇട്ടിരിക്കുന്നു.
വരച്ച് കഴിഞ്ഞു. എനിക്കട്ടെ. One two ready, one two three.
കളിയാക്കരുത്.
അതാ ഇതും കൂടെ കാണിക്കാം.
ശരിക്കുള്ള പിക്ചറും ഞങ്ങളുടെ പിക്ചറും തമ്മിലുള്ള നല്ല ഡിഫറൻസ് ഉണ്ടെന്നറിയാം,
എന്നാലും
ബോറാണെന്നറിയാം. ബട്ട് ഈ ടൈമും കൊണ്ട് ഇങ്ങനെ ഇത്രയൊക്കെ വരയ്ക്കാൻ പറ്റിയതും പറ്റി പറ്റിയിട്ടുള്ളൂ. അതാണ് ശരിക്കുള്ള പിക്ചറ്. ഇതാണ് ഈ ടൈമും കൊണ്ട് ഞങ്ങൾ വരച്ച പിക്ചറ്.
വളരെ പരിതാപകരമാണ്.
സത്യം നല്ല ഡിഫറൻസ് ഉണ്ടെന്നറിയാം. ടൈം കിട്ടിയില്ല ഞങ്ങൾക്ക്.
അതാ സമയമില്ലേ?
ഒത്തിരി മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്.
ആ മൊത്തം മിസ്റ്റേക്കേ ഉള്ളു.
മൊത്തം മൊത്തം മിസ്റ്റേക്കാ, ഒത്തിരി മൊത്തം മിസ്റ്റേക്ക് തന്നെ.
അതാ.
അതുകൊണ്ട് തന്നെ ക്ഷമിക്കണം.
ആ ആ
അയ്യേ, എനിക്ക് എന്നെ ഞാൻ വരച്ചത് കണ്ടിട്ട് എനിക്ക് തന്നെ
എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
അല്ല, എനിക്ക്
പക്ഷേ ഇവിടെ ഇച്ചിരി നീണ്ടുപോയി.
എനിക്ക് ഞാൻ വരച്ചത് കണ്ടിട്ട് എനിക്ക് ഇത്രയും തോന്നുന്നത്. സാധാരണ എപ്പോഴും നന്നായിട്ട് വരച്ച് വരച്ചേ ഏ പിന്നെ ഇങ്ങനെ ഈ ഒരു ഇതിൽ വരയ്ക്ക് വര
ഉം. ഉം. ചേച്ചിയെ നല്ല വരയ്ക്കാൻ.
ഏ അതിന് ടൈം കിട്ടിയില്ല. അത് അതാ സത്യം. സത്യം പറഞ്ഞാല് എനിക്ക് പറഞ്ഞാൽ ഈ ഒരു സൈഡ് എൻ്റെ ഒന്ന് ചരിഞ്ഞു പോയി, മറ്റേ ഇതിൻ്റെ ആ ഒരു ഇത് കിട്ടിയില്ല എനിക്ക്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ കൈവരിയും
ഉം.
പിന്നെ കുറച്ചുകൂടെ ഡാർക്ക്നെസ് വര വരുത്താൻ വേണ്ടി ഉള്ള ടൈം കിട്ടിയില്ല ലാസ്റ്റ്.
ആണല്ലോ.
പെൻസിൽ ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, അതിനല്ലേ നമ്മൾ പെൻസിൽ പെൻസിൽ ഡ്രോയിങ് എന്ന് പറയുന്നത്.
ഞങ്ങൾ കാണിച്ചു തരാവേ. ആണ് ഒറിജിനൽ പിക്ചർ. ഇത് അക്കു ചേച്ചി വരച്ച പിക്ചർ, ഇത് ഞാൻ വരച്ചത്.
മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെന്ന് അറിയാം.
അതാ.
ഞങ്ങൾക്ക് ടൈം കിട്ടിയില്ല സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വരയ്ക്കാൻ. എല്ലാ മിസ്റ്റേക്കും അതിലുണ്ട്. ഈ
ഉം.
ഇതിപ്പം ഇതിനകത്തിൽ എന്തെങ്കിലും ഇപ്പം കുറവുകളോ മിസ്റ്റേക്കുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കമൻറ്റ് ചെയ്യുക.
ഉം. അതാ ആരെയാണ് കൂടുതൽ നല്ലത് എന്നൊക്കെ കമന്റ് ചെയ്യുക.
നല്ലത്. അതുപോലെ അതിലെ മിസ്റ്റേക്കുകൾ ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക,
ഇനിയും ഇനി അങ്ങനത്തെ വീഡിയോസൊക്കെ വേണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ അതാണ് ഞങ്ങളുടെ പ്രചോദനം.
ഞങ്ങളതൊക്കെ ഞങ്ങളിപ്പോൾ പുതുതായിട്ട് ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായതുകൊണ്ട് അതിൻ്റേതായ ഇതൊക്കെ
അതിൻ്റെതായ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ട്.
ആ അതുപോലെ കുറച്ച് ഷൈ
ആ ആ അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുകൊണ്ടത്
പവറാക്കാം നമ്മൾ.
നമ്മളിനിയും ഇതുകൂട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും, നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ടാറ്റ.